ഒരു ചെടിക്ക് 10 പൂവിനെ കായാക്കി മാറ്റാനുള്ള അത്രയും ന്യൂട്രീഷനെ ആ ചെടിക്കകത്തുള്ളെങ്കിൽ ചെടി എന്ത് ചെയ്യും? ബാക്കി 90 പൂക്കളെയും കൊഴിച്ചു കളയും. ഇതൊരു നാച്ചുറൽ അബോർഷൻ പ്രോസസ്സാണ്. ഇത് ഒഴിവാക്കാൻ വേണ്ടി ചെടികൾ പൂക്കുന്ന സമയത്ത് ഒരു ചെടിക്ക് വേണ്ട എല്ലാ മൂലകങ്ങളെയും ആ ചെടിയുടെ ചോട്ടിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല വഴി. ഇതിനുവേണ്ടി നമുക്കറിയാം, ഭൂമിയിലെ ഏറ്റവും വലിയ ന്യൂട്രീഷന്റെ കലവറ എന്ന് പറയുന്നത് കടലാണല്ലേ. നമ്മുടെ എല്ലാ ന്യൂട്രീഷനും ഒഴുകി ചെന്ന് മിനറൽസും ഒക്കെ ഒഴുകി ചെന്ന് ചേരുന്നത് കടലിലാണ്. അപ്പൊ ഈ കടലിൽ വളരുന്ന സർഗാസം സീവീഡ് എന്ന് പറയുന്ന ഒരു കടൽ പായലുണ്ട്. ഈ കടൽ പായലിനെ നമ്മളെടുത്ത് പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ് സീവീഡ് ജെല്ല് എന്ന് പറയുന്നത്. അപ്പൊ ഈ സീവീഡ് ജെല്ല് എന്ന് പറയുന്നത് ഒരു പേസ്റ്റ് രൂപത്തിലായിരിക്കുക. ഇതിനകത്ത് നൈട്രജൻ ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാഷ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ചെടിക്ക് വേണ്ട എല്ലാ സൂക്ഷ്മ മൂലകങ്ങളും ഉണ്ട്. ഇത് നമ്മൾ ചെടിക്ക് കൊടുക്കേണ്ട അളവെന്ന് പറയുന്നത് 1 ലിറ്റർ വെള്ളത്തിൽ 3 ഗ്രാം എന്ന് പറയുന്ന അളവിലാണ്. ബാക്കിയൊക്കെ ലിക്വിഡ് ആയത് കാരണം 3 മില്ലി നമുക്ക് അളന്നെടുക്കായിരുന്നു. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 3 ഗ്രാം എന്നുള്ള അളവിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇത് ഗ്രാം ഒക്കെ തൂക്കിയെടുക്കാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ കർഷകരോട് ഒരു എളുപ്പ വഴി പറഞ്ഞു കൊടുക്കാം. ഇത് 1 കിലോയുടെ പാക്കറ്റാ വരിക. ഇതിനെ ഒരു 10 ലിറ്റർ വെള്ളത്തിനകത്തേക്ക് മിക്സ് ചെയ്യുക. ഇത് നല്ല കംപ്ലീറ്റ് ആയിട്ട് സൊല്യൂബിൾ ആകും. ഇത് വെള്ളത്തിൽ പൂർണ്ണമായിട്ട് അലിയാൻ ഒരു തോർത്തിനകത്തേക്ക് വല്ലതും ഇട്ടിട്ട് അത് വെള്ളത്തിനകത്ത് നമ്മൾ ഇട്ട് ഇളക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ യാതൊരു സെഡിമെന്റും ഇല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് സൊല്യൂബിൾ ആയിട്ട് കിട്ടും. അപ്പൊ ഇതൊരു 10 ലിറ്റർ വെള്ളത്തിനകത്ത് 1 കിലോയെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 100 ലിറ്റർ വെള്ളത്തിൽ അപ്പൊ എത്രയായിരിക്കും ചേർക്കുക? 300 ഗ്രാം ആയിരിക്കണം അല്ലേ ചേർക്കേണ്ട. ഈ 300 ഗ്രാം ചേർക്കുന്നതിനായിട്ട് ഈ 10 ലിറ്റർ മിശ്രിതത്തിൽ നിന്ന് 3 ലിറ്റർ വെള്ളം എടുത്ത് നമ്മൾ ആ 100 ലിറ്റർ ഡ്രമ്മിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് 300 ഗ്രാം നമുക്ക് അതിനകത്ത് മിക്സ് ആയിട്ട് കിട്ടും. അപ്പൊ ഇത് ഞാൻ ഒരു ഐഡിയക്ക് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എല്ലാ സൂക്ഷ്മ മൂലകങ്ങളും ഉള്ളത് കൊണ്ട് 90% പൂക്കളും കായായിട്ട് മാറുന്നുണ്ടാവും. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഉണ്ടാകുന്ന എന്ത് ചെടിക്ക് നമ്മൾ ഇത് കൊടുത്തു കഴിഞ്ഞാലും അതിന്റെ ഫ്രൂട്ട്സിന് വലിപ്പം കൂടുതലുണ്ടാവും, ടേസ്റ്റ് കൂടുതലുണ്ടാവും, കളറും കൂടുതലുണ്ടാവും. അപ്പൊ ഒരു ചെടിയുടെ പഴത്തിന്റെ എല്ലാ ക്വാളിറ്റീസും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സീവീഡ് ജെല്ല് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇപ്പൊ 4 സ്റ്റേജ് നമ്മൾ കവർ ചെയ്തു. ആദ്യമേ ഹ്യൂമിക്ക് കൊടുത്ത് ചെടിയുടെ വേര് വളർച്ചയെ നമ്മൾ പെർഫെക്റ്റ് ആക്കി. രണ്ടാമത്തത് ഫൾവിക്ക് കൊടുത്ത് അതിന്റെ ഇലയും മറ്റു ഭാഗങ്ങളും നന്നായിട്ട് വളർന്നു. മൂന്നാമത് പ്രോട്ടീൻ അമിനോ കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിന് ഫ്ലവറിങ് ഉണ്ടായി. നാലാമത് ഈ ഫ്ലവേഴ്സിനെ എല്ലാം നമ്മൾ സീവീഡ് ജെല്ല് കൊടുത്തിട്ട് ഫലങ്ങളാക്കി മാറ്റി. പിന്നെ നമുക്കറിയാം, നമ്മളിത് തുടങ്ങിയ ദിവസം ഞാൻ ആദ്യമേ പറഞ്ഞു, അതിന്റെ മിക്സിങ്ങിന്റെ കണക്കൊന്നുകൂടെ പറയണോ? അതായത് 1 ലിറ്റർ വെള്ളത്തിൽ 3 ഗ്രാമാണ്. 10 ലിറ്റർ വെള്ളത്തിലാകുമ്പോൾ 30 ഗ്രാം, 100 ലിറ്റർ വെള്ളത്തിലാണെങ്കിൽ 300 ഗ്രാം എന്നുള്ള അളവിലാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് കുറച്ച് കോൺസെൻട്രേഷൻ കൂടിയാലും പ്രശ്നമൊന്നുമില്ല. മാക്സിമം 1 ലിറ്റർ വെള്ളത്തിൽ 6 ഗ്രാം വരെ നമുക്ക് ചേർക്കാൻ പറ്റും. അതിൽ കൂടിക്കഴിഞ്ഞാൽ റിവേഴ്സ് ഓസ്മോസിസ് നടക്കും. അതുകൊണ്ട് ചെറിയ അളവിൽ കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല. 10 ലിറ്റർ വെള്ളത്തിലാണെങ്കിൽ 30 ഗ്രാം ആണ് സീവീഡ് ജെല്ല് ചേർക്കേണ്ടത്.